നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ May മാസത്തെ Current affairs ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ പി എസ് സി ബുള്ളറ്റിനുള്ള കറണ്ട് അഫയേഴ്സും അതിന്റെ കൂടെ തന്നെ അതിലില്ലാത്ത അഡീഷണൽ ആയിട്ടുള്ള കുറച്ചും കൂടി ഫാക്റ്റും കൂടിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിലുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് പഠിച്ചു തുടങ്ങാം. ഫസ്റ്റത്തെ നോക്കാം, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് ഇത്, നമ്മുടെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. ഒന്ന് ഓർത്തു വെച്ചേക്കണം, ദക്ഷിണേന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് ഇത്, വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. നമുക്കറിയാലേ, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് പറഞ്ഞേക്കാം. ഒന്നാമത്തെ തന്നെ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം എന്നാണ് ഉദ്ഘാടനം ചെയ്തത് എന്നൊന്ന് ഓർത്തു വെച്ചേക്കുക. എന്നാണത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് കേട്ടോ. ഓർത്തു വെച്ചേക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടുന്ന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഈ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണെന്ന് ചോദിക്കാറുണ്ട്. ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര താലൂക്കിലാണ് കേട്ടോ. ഓർത്തു വെച്ചേക്കാം, നെയ്യാറ്റിൻകര താലൂക്കിലാണ് എന്തുള്ളത്, നമ്മുടെ വിഴിഞ്ഞം തുറമുഖമുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണ് ഈ ഒരു വിഴിഞ്ഞം തുറമുഖത്തിന്റെ? ഇത് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിച്ചിട്ടുള്ള ആദ്യത്തെ തുറമുഖമാണ് ഇത്, ഈ ഒരു വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. അതും വേണമെങ്കിൽ ചോദിച്ചേക്കാം, എന്താണ് പ്രത്യേകത? സ്വകാര്യ അല്ലെ, സ്വകാര്യ മാത്രമല്ല പൊതു സ്വകാര്യ പങ്കാളിത്തത്തോട് കൂടിയിട്ട്, ഒറ്റയ്ക്കല്ല, പൊതു സ്വകാര്യ പങ്കാളിത്തത്തോട് കൂടിയിട്ട് നിർമ്മിച്ചിട്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള ആദ്യത്തെ തുറമുഖമാണ് ഇത്, വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഓർത്തിരിക്കണം, നമ്മുടെ ഈ വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു ലൊക്കേഷൻ കോഡ് ഉണ്ട്. ഓക്കെ, എന്താണ് അതിന്റെ ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത്? അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത് I N I N N Y Y one, അതാണ് കേട്ടോ ഇതിന്റെ ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത്. അപ്പൊ ഓർത്ത് വെച്ചേക്കാം, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത് I N N Y Y one ആണ്. I N എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യ അല്ലെ, ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് I N കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ വൈ വൈ എന്ന് പറയുമ്പം അവിടെ നെയ്യാറ്റിൻകരയെ ഒന്ന് റെപ്രസെന്റ് ചെയ്തിട്ടാണ് എൻ വൈ വൈ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വൺ, അതാണ് ഇതിന്റെ ഒരു ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയിട്ടുള്ള ആദ്യത്തെ കപ്പൽ ചോദിച്ചാൽ അതേതാണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ് കേട്ടോ, ഷെൻഹുവ ഫിഫ്റ്റീൻ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയിട്ടുള്ള ഫസ്റ്റ് കപ്പൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യം എന്ത് ചെയ്യുക, ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെച്ചേക്കണം. ഒന്നാമത്തെ കാര്യം എന്താണ്? ഇത് ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ്. ഓക്കെ, ഇനി ഏതാ താലൂക്കിലായിരുന്നു നമ്മുടെ വിഴിഞ്ഞം തുറമുഖം? നെയ്യാറ്റിൻകര താലൂക്കിലാണ് അല്ലെ, നെയ്യാറ്റിൻകര താലൂക്കിലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത് എന്തായിരുന്നു? I N N Y Y A sorry N Y Y one. Okay, ഇതാണ് അതിന്റെ ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയിട്ടുള്ള ആദ്യത്തെ കപ്പലായിരുന്നു ഏത്? ഷെൻഹുവ ഫിഫ്റ്റീൻ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകത എന്താണ്? പൊതുമേഖല അല്ലെങ്കിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോട് കൂടിയിട്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള ആദ്യത്തെ തുറമുഖമാണ് ഏത്? വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ നിർമ്മാണ ചുമതല ആർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അതും കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. അത് നമ്മുടെ അദാനി ഗ്രൂപ്പിനായിരുന്നു കേട്ടോ. അദാനി ഗ്രൂപ്പിനായിരുന്നു ഇതിന്റെ ഒരു നിർമ്മാണ ചുമതല ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇവിടെ പറഞ്ഞ കാര്യം എന്തായിരുന്നു? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏതാ നമ്മൾ പറയേണ്ടത്? വിഴിഞ്ഞം തുറമുഖമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അവിടെ ഓർത്ത് വെക്കുക. അടുത്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? ആ സംസ്ഥാനം അത് നമ്മുടെ കേരളം തന്നെയാണ്. എന്തിലാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്? അതായത് നമ്മുടെ ഗ്രാമീണ തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടല്ലോ, അതിന്റെ സോഷ്യൽ ഓഡിറ്റിംഗിൽ. ഓക്കെ, ഇതിലാണ് സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിൽ കൊടുക്കുന്ന വേജസ് എത്രയാണ്? കേരളത്തിൽ കൊടുക്കുന്ന വേജസ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ. ഈ ഒരു ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇവിടെ കൊടുക്കുന്ന വേജസ്, ഓക്കെ, എത്രയാണ് വേജസ് വരുന്നത്? മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. മുമ്പ് എത്രയായിരുന്നു? മുന്നൂറ്റി നാൽപ്പത്തി ആറായിരുന്നു. ഒരു ഇരുപത്തിമൂന്ന് രൂപയും കൂടി കൂടിയിട്ട് ഇപ്പം എത്രയായിട്ടുണ്ട്? മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയായിട്ടുണ്ട്. അപ്പൊ ഇതും പരീക്ഷകളിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിന്റെ വേജസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാ പറയാ? മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. ഇരുപത്തിമൂന്ന് രൂപയാണ് കൂടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്താ പറഞ്ഞത്? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് ഇത്, നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കാം. വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം അതും നമ്മുടെ കേരളം തന്നെയാണ്. എന്താണ് പറഞ്ഞിട്ടുള്ളത്? വിദ്യാർത്ഥികൾക്ക് അല്ലെ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കൂടെ റോബോട്ടിക് വിദ്യാഭ്യാസം കൂടി എന്ത് ചെയ്യുന്നുണ്ട്? നിർബന്ധമാക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ഏതാ നമ്മൾ പറയാ? നമ്മുടെ കേരളമാണ്. ഓർത്തു വെച്ചേക്കണം. അതുപോലെ തന്നെ കേരളത്തിന് മറ്റൊരു സ്ഥാനം കൂടി കിട്ടിയിട്ടുണ്ട്. അതായത് പൊതുസുരക്ഷ അതുപോലെ തന്നെ ലിംഗസമത്വം എന്നീ സൂചകങ്ങളിൽ ഏറ്റവും മികച്ച സംസ്ഥാനമായിട്ട് മാറിയതും ആരാണ്? നമ്മുടെ കേരളം തന്നെയാണ്. ഏതിലൊക്കെയാണ്? അല്ലെ, പൊതു സുരക്ഷയുടെ കാര്യത്തിലും അതുപോലെ തന്നെ ലിംഗസമത്വം അല്ലെ, പൊതുസുരക്ഷയുടെ കാര്യത്തിലും അതുപോലെ തന്നെ ലിംഗസമത്വത്തിലൊക്കെ ആ ഒരു സൂചികയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അല്ലെങ്കിൽ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒന്നാം സ്ഥാനത്ത് ആരാ നിൽക്കുന്നത്? കേരളമാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ഒന്നും കൂടി ഉണ്ട്. കേരളത്തിലെ ആദ്യ ഡ്രോൺ വ്യവസായ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് കൊട്ടാരക്കരയാണ് കേട്ടോ. അതും കൂടി ഒന്ന് പഠിക്കണം. എന്താ പറഞ്ഞത്? കേരളത്തിലെ ആദ്യ ഡ്രോൺ വ്യവസായ പാർക്ക്, എന്ത് പാർക്കാണ്? ഡ്രോൺ വ്യവസായമാണ് അല്ലെ, ഡ്രോൺ വ്യവസായ പാർക്കാണ്. അത് നിലവിൽ വരുന്നത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കൊട്ടാരക്കരയാണ് കേട്ടോ. കേരളത്തില് കൊട്ടാരക്കരയിലാണ് ആദ്യത്തെ ഡ്രോൺ വ്യവസായ പാർക്ക് നിലവിൽ വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
എന്തൊക്കെയായിരുന്നു വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ? അതിൽ പ്രധാനപ്പെട്ടത് എന്താണ്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖമാണ് ഇത് വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. അതിന്റെ ലൊക്കേഷൻ കോഡ് എന്തായിരുന്നു? I N N Y Y one ആണ്. അതുപോലെ തന്നെ ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര താലൂക്കിലാണ്. അതുപോലെ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ്. അതുപോലെ ആ ഒരു വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയിട്ടുള്ള ആദ്യത്തെ കപ്പലാണ് ഏത്? ഷെൻഹുവ ഫിഫ്റ്റീൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ വേജസ് എത്രയായിരുന്നു? മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ കേരളം എന്ന് പറയുന്നത് അല്ലേ. അതുപോലെ തന്നെ കേരളവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയായിരുന്നു അത്? വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ഇത് കേരളം. അതുപോലെ തന്നെ പൊതുസുരക്ഷ, ലിംഗസമത്വം എന്നീ സൂചകങ്ങളിൽ ഏറ്റവും മികച്ച സംസ്ഥാനമായിട്ട് മാറിയതും ആര് തന്നെയാണ്? നമ്മുടെ കേരളം തന്നെയാണ് അല്ലേ. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞു ഏതായിരുന്നു? ആദ്യത്തെ ഡ്രോൺ വ്യവസായ പാർക്ക് അല്ലെ. എവിടത്തെ? കേരളത്തിലെ ആദ്യത്തെ ഡ്രോൺ വ്യവസായ പാർക്ക് എവിടെയാണ് വരുന്നത്? കൊട്ടാരക്കരയിലാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അടുത്ത ഭാഗത്തിലോട്ട് പോകാം. അടുത്ത് നോക്കാം, സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ പോർട്ട് ഏതാണ്? ഏത് പോർട്ടാണ്? ഏത് തുറമുഖത്തിനെയാണ് നമ്മുടെ സാഗർമാല പദ്ധതിയിൽ സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്? കൊല്ലമാണ് കേട്ടോ. ഓർത്ത് വെച്ചേക്കണം. സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ പോർട്ട് എന്ന് പറയുന്നത് ഏതാണ്? കൊല്ലമാണ്. അപ്പൊ സാഗർമാല പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? അതായത് തുറമുഖങ്ങളുടെയും അതുപോലെ തന്നെ തീരദേശങ്ങളുടെയൊക്കെ ഒരു വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഇത് സാഗർമാല എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് സാഗർമാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറമുഖങ്ങളും അതുപോലെ തന്നെ തീരദേശങ്ങളുടെയൊക്കെ ഒരു വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഇത് സാഗർമാല എന്ന് പറയുന്നത്. ആ ഒരു സാഗർമാല പദ്ധതിയിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ള പോർട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലമാണ്. ഓക്കെ, അതെന്ത് ചെയ്യാ, ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഇനി അടുത്തത്, സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച കപ്പൽ അപകടത്തിലെ കപ്പലിന്റെ പേര്. അതായത് ഈ മാസം കേട്ടോ, മെയ് മാസത്തില് ഒരു കപ്പൽ ദുരന്തം ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മുടെ M S C Elsa three എന്ന് പറയുന്ന കപ്പലായിരുന്നു അത്. എന്നായിരുന്നു ആ അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നത്? എന്നായിരുന്നു? മെയ് ഇരുപത്തിയഞ്ചിനാണ് കേട്ടോ. മെയ് ഇരുപത്തിയഞ്ചിനായിരുന്നു ആ ഒരു നമ്മുടെ കൊച്ചി തീരത്ത് ആ കപ്പൽ മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു കപ്പലിന്റെ പേരെന്തായിരുന്നു? M S C Elsa three എന്നാണ് കേട്ടോ. M S C Elsa three എന്നായിരുന്നു ആ കപ്പലിന്റെ പേര്. ഓക്കെ, ഓർത്ത് വെച്ചേക്കണം, ഈ പേരൊക്കെ ചിലപ്പം ചോദിച്ചേക്കാം. ഏതാണ് പേര്? M S C Elsa three എന്നാണ് ആ കപ്പൽ മറിഞ്ഞത്. മെയ് ഇരുപത്തിയഞ്ചിനാണ് അല്ലേ? എവിടെയാണ്? കൊച്ചി തീരത്തായിരുന്നു, കൊച്ചിയിലായിരുന്നു. മെയ് ഇരുപത്തിയഞ്ചിനാണ് മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്ത് നോക്കാം, സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന് ഗോത്ര പരിജ്ഞാനം പര്യവേഷണം ചെയ്യുന്നതിനായിട്ട് വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ഗോത്ര ബേരി എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഗോത്ര അല്ലെ? ഗോത്ര ഗോത്ര ബേരിയാണ് കേട്ടോ. ബേരി, ഗോത്ര ബേരി എന്തുമായി ബന്ധപ്പെട്ടതാണ്?
അതായത് മനുഷ്യ വന്യജീവി സംഘർഷങ്ങളൊക്കെ എന്ത് ചെയ്യുക, കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഗോത്ര പരിജ്ഞാന പര്യവേഷണമൊക്കെ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് വനം വകുപ്പ് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ് ഏത്? ഗോത്ര ബേരി എന്ന് പറയുന്നത്. ഒന്ന് ഓർത്ത് വെച്ചേക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? മനുഷ്യ വന്യജീവി സംഘർഷങ്ങളൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഗോത്ര പരിജ്ഞാനമൊക്കെ എന്ത് ചെയ്യുക, അതിന്റെ പര്യവേഷണം നടത്തുന്നതിനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ് ഏത്? ഗോത്ര ബേരി എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത് നോക്കാം. അടുത്തത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള പദ്ധതി ഏത് പദ്ധതിയാണത്? ബന്ധു ക്ലിനിക് ആണ് കേട്ടോ. ഒന്ന് ഓർത്ത് വെച്ചേക്കാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള പദ്ധതിയാണ് ഏത്? ബന്ധു ക്ലിനിക് എന്ന് പറയുന്നത്. അപ്പൊ ഈ ബന്ധു ക്ലിനിക് എന്തിനു വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയായിരുന്നു? അതായത് നമ്മുടെ അതിഥി തൊഴിലാളികളുണ്ടല്ലോ, അവരുടെ ആരോഗ്യ സംരക്ഷണം അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ പരിശോധനയുമായൊക്കെ ബന്ധപ്പെട്ടിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് ഏത്? ഈ ഒരു ബന്ധു ക്ലിനിക് എന്ന് പറയുന്നത്. ഓക്കെ, ആർക്ക് വേണ്ടിയിട്ടാണ്? അതിഥി തൊഴിലാളികളിലെ ഇവിടെ വരുന്ന അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ആരോഗ്യ പരിശോധന ക്ലിനിക് ആയിരുന്നു ഏത്? ഈ ബന്ധു ക്ലിനിക് എന്ന് പറയുന്നത്. ആ ഒരു പദ്ധതി അതെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ തന്നെ ഇടം പിടിച്ചിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ഏത്? ഈ ഒരു ബന്ധു ക്ലിനിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ ചോദിക്കാം, ഈ ബന്ധു ക്ലിനിക് ആർക്ക് ആർക്ക് വേണ്ടിയിട്ടാന്നൊക്കെ ചോദിച്ചാൽ ആർക്കായിരുന്നു? അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ്. ആ ഒരു പദ്ധതിയാണ് എന്തായത് നമ്മുടെ ലോകാരോഗ്യ സംഘടനയിലൊക്കെ ആ ഒരു അവരുടെ പട്ടികയിലൊക്കെ ഇടം പിടിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. വിഷാദ രോഗികളെ ചേർത്ത് നിർത്താൻ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഏത്? ആശ്വാസം എന്ന് പറയുന്നത് കേട്ടോ. ഒരു മറ്റൊരു പദ്ധതിയാണ്. ആർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്? വിഷാദ രോഗികൾ അല്ലെ. വിഷാദ രോഗികളെ അവർക്ക് അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് ഏത്? ആശ്വാസം എന്ന് പറയുന്നത് അല്ലെ. ഒരു ആശ്വാസമായിട്ട് നിൽക്കുക, വിഷാദ രോഗികൾക്കിടയിൽ എന്ത് ചെയ്യുക, ഒരു ആശ്വാസമായിട്ട് നിൽക്കുക എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ വിഷാദ രോഗികളെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഏത്? ആശ്വാസം എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കുക, അടുത്തൊരു പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ആർക്കാ ലഭിച്ചത്? നമ്മുടെ പ്രഭാവർമ്മയ്ക്കാണ് കേട്ടോ. ഏതിലാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ഓർത്തു വെച്ചേക്കണം. ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആരാണ്? പ്രഭാവർമ്മയാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ഈ പലപ്പോഴും എന്ത് ചെയ്യും, പുരസ്കാരങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അതുപോലെ തന്നെ അതിന് തൊട്ട് മുന്നത്തെ വർഷത്തെയും കൂടി എന്ത് ചെയ്യണം, പഠിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ഇവിടെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലത്തെയും കൂടി എന്ത് ചെയ്യാം, ഒന്ന് ഓർത്ത് വെച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് നമ്മുടെ പ്രതിഭ റായിക്കാണ് കേട്ടോ. പ്രതിഭ റായ്. ഓക്കെ, പ്രതിഭ റായിക്കാണ് അല്ലെ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രതിഭ റായിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പ്രഭാവർമ്മയ്ക്കും അല്ലെ, രണ്ടും പ്രായമാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒ എൻ വി സാഹിത്യ പുരസ്കാരം ആർക്കെന്ന് ചോദിച്ചാല് പ്രതിഭ റായും, ലേറ്റസ്റ്റ് അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആർക്ക്? പ്രഭാവർമ്മയ്ക്ക്. അതെന്ത് ചെയ്യാം, ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, ഇനി അടുത്ത നോക്കാം. മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നേടുന്നത് ആരാണ്? എൻ കെ പ്രേമചന്ദ്രനാണ് കേട്ടോ. ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരം ആരാണ് നേടിയിട്ടുള്ളത്? എൻ കെ പ്രേമചന്ദ്രനാണ്. ഓക്കെ, അതും കൂടി എന്ത് ചെയ്യാം, ഒന്ന് ഓർത്ത് വെക്കാം. ഇനി അടുത്തത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രൈസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്ക് പ്രൈസ് അല്ലെ. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരാണ്? അത് ബാനു മുസ്താഖ് ആണ് കേട്ടോ. ആരാണ്? ബാനു മുസ്താഖ് ആണ് എന്ത് നേടിയിട്ടുള്ളത്? ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആണ് ആര് നേടിയിട്ടുള്ളത്? ബാനു മുഷ്താഖ് നേടിയിട്ടുള്ളത്. അവരുടെ ഒരു കൃതിയാണ് ഇത്, ഹാർട്ട് ലാമ്പ്. ആ ഒരു കൃതിക്കാണ് ഈ ഒരു ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിക്കുന്നത്. അപ്പൊ അതും പഠിച്ചു വെച്ചേക്കണം. കൃതി ഏതാണ്? ഹാർട്ട് ലാമ്പ് ആണ്. ആർക്കാണ് കിട്ടിയത്? ബാനു മുസ്താഖിനാണ്. അവിടെ ഓർത്തിരിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്കായിരുന്നു കിട്ടിയത്? അത് ജെന്നി എർപെങ്കിനാണ് കേട്ടോ. ജെന്നി, ഓക്കെ, ജെന്നി എർ എൺപെങ്കിനാണ് എൺപെങ്കിനാണ് എന്ത് കിട്ടുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് കിട്ടുന്നത്. അവരുടെ ഒരു കൃതിയാണ് കൈറോസ് എന്ന് പറയുന്നത് കേട്ടോ. കൈറോസ് എന്നൊരു കൃതിക്കാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലില് കിട്ടിയിട്ടുള്ളത്. ഓർത്തു വെച്ചേക്ക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരാണ്? ബാനു മുഷ്താഖ് ആണ്. ഏത് കൃതിക്കായിരുന്നു? ഹാർട്ട് ലാമ്പ് ആണ് അല്ലെ. ഹാർട്ട് ലാമ്പ് ആരുടേതാണ്? ബാനു മുഷ്താഖിൻ്റെതാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ ആർക്കായിരുന്നു? ജെന്നി ഹേൺപെക്കിനാണ് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ കൃതി എന്ന് പറയുന്നത് കൈറോസ് എന്ന് പറയുന്നതാണ് കേട്ടോ അവരുടെ കൃതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്നും കൂടി നോക്കാം. എന്തൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? സാഗ് നമ്മൾ രണ്ടാമത്തെ സെക്ഷനിൽ നോക്കിയത്. ഓക്കെ, സാഗർമാല പദ്ധതി അല്ലേ? നമ്മൾ പറഞ്ഞു സാഗർമാല പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു? അതായത് തുറമുഖങ്ങളെയും തീരദേശങ്ങളുടെയൊക്കെ വികസനം ലക്ഷ്യമിട്ട് കൊണ്ടിട്ടുള്ള പദ്ധതിയായിരുന്നു ഇത്, സാഗർമാല പദ്ധതി എന്ന് പറയുന്നത്. ആ ഒരു പദ്ധതിയിൽ ഉൾപ്പെ ഉൾപ്പെട്ടിട്ടുള്ള നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പോർട്ടാണ് ഇത്, കൊല്ലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എം എസ് സി എൽസ അല്ലെ, എം എസ് സി എൽസ ആയിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് ഇവിടെ നമ്മുടെ കൊച്ചി തീരത്ത് മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു കപ്പലിന്റെ പേരൊന്ന് ഓർത്തു വെക്കുക, ഏതായിരുന്നു? M S C Elsa three എന്നായിരുന്നു. അതുപോലെ തന്നെ നമ്മളൊരു പദ്ധതി പറഞ്ഞു അല്ലേ, ഏതായിരുന്നു ആ പദ്ധതി? ഗോ ഗോത്രബേരി എന്ന് പറയുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മനുഷ്യ വന്യജീവി സംഘർഷങ്ങളൊക്കെ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ഗോത്ര പരിജ്ഞാനമൊക്കെ കൊണ്ടുവരുന്നതിനൊക്കെ വേണ്ടിയിട്ട് വനം വകുപ്പ് അല്ലെ, ആരാണ് വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയായിരുന്നു ഇത്, ഗോത്ര ബേരി എന്ന് പറയുന്നത്. അതുപോലെ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ഏത്? ബന്ധു ക്ലിനിക് എന്ന് പറയുന്നത് അല്ലെ. എന്തായിരുന്നു അതിന്റെ പ്രത്യേകത?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു പദ്ധതി കൂടിയായിരുന്നു ഏത്? ഈ ബന്ധു ക്ലിനിക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വിഷാദ രോഗികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന പദ്ധതിയാണ് ഏത്? ആശ്വാസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആശ്വാസം ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ ആർക്ക് വേണ്ടിയിട്ടാണ്? വിഷാദ രോഗി രോഗികളെ അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടല്ലേ, അവരെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയായിരുന്നു ഏത്? ആശ്വാസം എന്ന് പറയുന്നത്. പിന്നെ നമ്മളൊരു പുരസ്കാരം പഠിച്ചു. എന്ത് പുരസ്കാരമായിരുന്നു? ഒ എൻ വി സാഹിത്യ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണെങ്കിൽ പ്രഭാവർമ്മയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരാ നേടിയത്? പ്രതിഭ റായിയുമാണ് നേടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എൻ കെ പ്രേമചന്ദ്രന് എന്തോ ഒരു പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തായിരുന്നു? മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നേടിയതായിരുന്നു ആര്? എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമായിരുന്നു ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് എന്ന് പറയുന്നത് അല്ലെ. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയതാരായിരുന്നു? ബാനു മുഷ്താഖ് ആണ്. അവരുടെ കൃതിയായിരുന്നു ഏത്? ഹാർട്ട് ലാമ്പ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലും കൂടി ഇവിടെ പഠിച്ചു വെച്ചേക്കണം. അതാർക്കാ നേടിയത്? ജെന്നി ഏൺ പെഗിനാണ്. അതുപോലെ തന്നെ അവരുടെ കൃതി ചോദിച്ചാൽ കെയ്റോസ് ആണ് കേട്ടോ. അതും കൂടി അവിടെ പഠിച്ചു വെച്ചേക്കാം. ഇനി അടുത്ത് നോക്കാം. ലോക പത്രസ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് എത്രാം സ്ഥാനാണ്? നൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനമാണ് കേട്ടോ. അപ്പൊ ലോക പത്രസ്വാതന്ത്ര്യ സൂചികയിൽ എന്തിലാണ്? ലോക പത്രസ്വാതന്ത്ര്യ സൂചികയിൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് വൺ ഫൈവ് വൺ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പത്രസ്വാതന്ത്ര്യ സൂചികയിലെ നമ്മുടെ സ്ഥാനം എന്ന് പറയുന്നത്. അതായത് നൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനമാണ്. അപ്പൊ ഒന്നാം സ്ഥാനത്ത് ആരായിരിക്കും? ഒന്നാം സ്ഥാനത്ത് നോർവേ ആണ് അല്ലെ. അപ്പൊ ലോക പത്രസ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതായിരുന്നു? നോർവേ ആണ്. നമ്മുടെ സ്ഥാനം, ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് എത്രാം സ്ഥാനമാണ്? നൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനമാണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന നമ്മുടെ ഒരു ഇന്ത്യക്കാരനുണ്ടല്ലോ, അയാളുടെ പേരാണ് എന്താ? ശുഭാംശു ശുക്ല എന്ന് പറയുന്നത് കേട്ടോ. ഒന്ന് ഓർത്തു വെച്ചേക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ഇന്ത്യക്കാരനാണ് ആര്? നമ്മുടെ ശുഭാംശു ശുക്ല എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence data centre park നിലവിൽ വരുന്നത് എവിടെയാണ്? നവറായ്പൂരിലാണ് കേട്ടോ. നമ്മുടെ ഛത്തീസ്ഗഡിലെ നവറായ്പൂരിലാണ് എന്ത് വരുന്നത്? ആദ്യത്തെ A I data centre park വരുന്നത്. അപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഡാറ്റ സെന്റർ പാർക്കാണ് കേട്ടോ. ഡാറ്റാ സെന്റർ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലെ നവറായ്പൂരിലാണ്. ഓക്കെ, അപ്പൊ നവറായ്പൂരിലാണ് രാജ്യത്തെ തന്നെ ആദ്യത്തെ artificial intelligence data centre park നിലവിൽ വരുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊന്ന് നോക്കാം.
മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരം ആരാണ് നേടിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില്? എൻ കെ പ്രേമചന്ദ്രനാണ് അല്ലെ? എൻ കെ പ്രേമചന്ദ്രനാണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആരാ നേടിയിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില്? ബാനു മുഷ്താഖ് ആണ്. കൃതി ചോദിച്ചാൽ ഹാർട്ട് ലാമ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ ജെന്നി എൺപെക്ക്, അതുപോലെ തന്നെ അതിന്റെ കൃതിയാണെങ്കിൽ കൈറോസ് ആണ്. അതുപോലെ നമ്മൾ പറഞ്ഞില്ലേ നൂറ്റി അമ്പത്തി ഒന്നാം സ്ഥാനം നമുക്ക് എന്തിലായിരുന്നു കിട്ടിയത്? നൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനം ലോക പത്രസ്വാതന്ത്ര്യ സൂചികയിൽ അല്ലെ? ലോക പത്രസ്വാതന്ത്ര്യ സൂചികയിൽ നമ്മുടെ സ്ഥാനമാണ് നൂറ്റി അമ്പത്തി ഒന്ന്. അവിടെ ഒന്നാം സ്ഥാനത്ത് ആരാണ്? നോർവേ ആണ് അല്ലെ? നോർവേ ആണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന നമ്മുടെ ഒരു ഇന്ത്യക്കാരനുണ്ടായിരുന്നല്ലോ, അയാളുടെ പേരെന്തായിരുന്നു? ശുഭാംശു ശുക്ലയാണ് അല്ലെ? ശുഭാംശു ശുക്ലയാണ്. പിന്നെ നമ്മുടെ നവറായ്പൂരിൽ എന്തോ ഒരു പാർക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു അത്? എന്താണ് നവറായ്പൂരിൽ എന്തോ ഒരു പാർക്ക് നിലവിൽ വരാൻ പോകുന്നുണ്ട് അല്ലേ? ഏതാണ്? എ ഐ ഡാറ്റ സെന്റർ പാർക്കാണ് അല്ലേ? അതായത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡാറ്റ സെന്റർ പാർക്കാണ് എവിടെ വരാൻ പോകുന്നത്? ഛത്തീസ്ഗഡിലെ നവറായ്പൂരിൽ വരാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് എവിടെയാണ് വരുന്നത്? എവിടെയാണ്? ലക്നൗ ആണ് അല്ലെ? ലക്നൗ എവിടെയാണ്? ഉത്തർപ്രദേശാണ്. അപ്പൊ അതും ചോദിക്കാൻ സാധ്യത ഉള്ളതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് അല്ലെ? നൈറ്റ് സഫാരി പാർക്ക് എവിടെയാ വരുന്നത്? ലക്നൌവിലാണ്. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് വരുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് വരാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷൻ ആരംഭിക്കുന്നത് എവിടെയാ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ നെടുമ്പാശ്ശേരിയാണ് കേട്ടോ. ദക്ഷിണേന്ത്യയിലാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷനാണ്. അതെവിടെയാ ആരംഭിക്കുന്നത്? നെടുമ്പാശ്ശേരിയിലാണ് ആരംഭിക്കുന്നത്. ഇനി അടുത്ത് നോക്കാം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മാനദണ്ഡം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമ്പൂർണ്ണ പ്രായോഗിക സാക്ഷരത നേടിയ സംസ്ഥാനമായിട്ട് മാറിയത് ഏതാണ്? നമ്മുടെ മിസോറാം ആണ് കേട്ടോ. മിസോറാം ആണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മാനദണ്ഡം അനുസരിച്ചിട്ടാണ്. നമ്മൾ ഏറ്റവും സാക്ഷരത കൂടിയതെന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അന്ന് നമ്മുടെ കേരളത്തിന്റെ സാക്ഷരത എന്ന് പറയുന്നത് എത്രയായിരുന്നു? തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് ശതമാനമായിരുന്നു. അതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നിട്ടുള്ള സെൻസസിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താണ്? കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മാനദണ്ഡം അനുസരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമ്പൂർണ്ണ പ്രായോഗിക സാക്ഷരത നേടിയ സംസ്ഥാനമായിരുന്നു ഏത്? നമ്മുടെ മിസോറാം എന്ന് പറയുന്നത് കേട്ടോ. ഓർത്ത് വെച്ചേക്കണം, മിസോറാം ആണ്. അവിടെ എത്രയാണ്? തൊണ്ണൂറ്റി എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് മിസോറാമിന്റെ സാക്ഷരത എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, അതിന്റെ പേരാണ് ഇ സി ഐ നെറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇ സി ഐ നെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലേ, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടേതാണ് ഏത്? ഇ സി ഐ നെറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ് ഇത് ഇ സി ഐ നെറ്റ് എന്ന് പറയുന്നത് അല്ലെ. ഇലക്ഷൻ കമ്മീഷന്റെയാണ്. ഇ സി ഐ എന്ന് പറയുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, അവരുടെ ഇ സി ഐ നെറ്റ് എന്ന് പറയുന്നത് കേട്ടോ. എന്താണ് അതൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ്. അതും ചോദിക്കാൻ നല്ല സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത നോക്കാം, പഹൽഗാം ഭീകര ആക്രമണത്തിനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ എന്തായിരുന്നു? ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ സിന്ദൂർ ആണ് അല്ലെ. എല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരായിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ ആണ് ഇത്, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. ഈ ഒരു പഹൽഗാം പഹൽഗാം ഭീകരാക്രമണം എന്നായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്? ഏപ്രിൽ മാസത്തിലായിരുന്നു അല്ലെ. ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു. ഓക്കെ, ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ ആണ് ഇത്, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഒന്നുകൂടി നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സഫാരി പാർക്കിലെ നൈറ്റ് സഫാരി പാർക്ക് എവിടെയാ വന്നിട്ടുള്ളത്? ഉത്തർപ്രദേശിലെ ലക്നൗ ആണ്. അതുപോലെ തന്നെ നെടുമ്പാശ്ശേരിയിൽ എന്താണ് ആരംഭിക്കാനായിട്ട് പോകുന്നത്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യൂൽ സ്റ്റേഷൻ ആണ് അല്ലെ. ഗ്രീൻ ഹൈഡ്രജൻ ഫ്യൂൽ സ്റ്റേഷൻ ആണ് നെടുമ്പാശ്ശേരിയിൽ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മാനദണ്ഡം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമ്പൂർണ്ണ പ്രായോഗിക സാക്ഷരത നേടിയ സംസ്ഥാനമാണ് ഇത്, മിസോറാം എന്ന് പറയുന്നത്. തൊണ്ണൂറ്റിയെട്ട് ശതമാനമാണ് അവിടുത്തെ ആ ഒരു പ്രായോഗിക സാക്ഷരത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇ സി ഐ നെറ്റിലെ ആരുടേതാണ്? തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷൻ്റെതാണ്. അപ്പം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ് ഏത്? ഇ സി ഐ നെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിനായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം രാജ്യവ്യാപകമായിട്ട് ആരംഭിച്ച ഒരു ക്യാമ്പയിൻ ഉണ്ട്. ആ ക്യാമ്പയിന്റെ പേരൊന്ന് ഓർത്ത് വെച്ചേക്കുക, one nation one mission end plastic pollution. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? പ്ലാസ്റ്റിക് മലിനീകരണം അല്ലെ, പ്ലാസ്റ്റിക് മലിനീകരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ എന്താണ് ആ ഒരു പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിനായിട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം രാജ്യവ്യാപകമായിട്ട് ആരംഭിച്ച ക്യാമ്പയിൻ ആണ് ഇത്, വൺ നേഷൻ അല്ലെ, വൺ നേഷൻ വൺ മിഷൻ. എന്താണ് ആ മിഷൻ എന്ന് പറയുന്നത്? എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന് പറയുന്നത് അല്ലെ, എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ one nation one mission end plastic pollution എന്നതാണ് അവരുടെ ആ ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഒന്ന് ജസ്റ്റ് ഓർത്ത് വെക്കാം. ഇനി അടുത്ത് നോക്കാം, എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആദ്യ മലയാളി വനിത ആരാണത്? അത് സഫ്രീന ലത്തീഫ് ആണ് കേട്ടോ. വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി വനിതയാണ് ആര്? സഫ്രീന ലത്തീഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി വനിത ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാ നമ്മൾ പറയാ? സഫ്രീന ലത്തീഫ് ആണ് അല്ലെ, സഫ്രീന ലത്തീഫ് ആണ്. ഇനി അടുത്ത് നോക്കാം, ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പ ആരാണ്? പുതിയ മാർപ്പാപ്പ ആരാണ് വന്നിട്ടുള്ളത്? ലിയോ പതിനാലാമനാണ് കേട്ടോ. ഓർത്ത് വെച്ചേക്കണം, ലിയോ പതിനാലാമനാണ് ഇപ്പൊ നിലവിൽ ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പ എന്ന് പറയുന്നത്. എത്രാമനാണ്? പതിനാലാമനാണ് കേട്ടോ, പതിനാലാമനാണ്, ലിയോ പതിനാലാമനാണ് നമ്മുടെ ആഗോള ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പ എന്ന് പറയുന്നത്.
ഇനി അടുത്ത് നോക്കാം. അടുത്തിടെ ചെസ് നിരോധിച്ച രാജ്യം എവിടെയായിരുന്നു? ചെസ് അടുത്തിടെ നിരോധിച്ചത് നമ്മുടെ അഫ്ഗാനിസ്ഥാനിലാണ് കേട്ടോ. അഫ്ഗാനിസ്ഥാനിൽ നമുക്കറിയാം ചെസ് എവിടെയാണ് ഉടലെടുത്തത്? നമ്മുടെ ഇന്ത്യ അല്ലെ? ഇന്ത്യയിൽ ഉടലെടുത്ത ഉടലെടുത്തതാണ് ഇത് ചെസ് എന്ന് പറയുന്നത്. അത് അടുത്തിടെ നിരോധിച്ച രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തിടെ ചെസ് നിരോധിച്ച രാജ്യം ഏത് എന്ന് ചോദിച്ചാൽ ഏതാ നമ്മൾ പറയേണ്ടത്? അഫ്ഗാനിസ്ഥാനാണ്. ഇനി അടുത്ത് നോക്കാം, I S R ഒയുമായി ബന്ധപ്പെട്ട അവരുടെ വിക്ഷേപണമാണ്. വിക്ഷേപണങ്ങൾ എപ്പോഴും പഠിച്ചു വെച്ചേക്കണം. ഒക്കെ റാങ്ക് മേക്കിംഗ് ആയിട്ട് വരാറുള്ള ക്വസ്റ്റ്യൻസ് ആണ് ക്വസ്റ്റ്യൻസുകളാണ് ഈ I S R ഒയുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിട്ടുള്ള വിക്ഷേപണങ്ങളൊക്കെ. ഓക്കെ, അവിടെ I S R O നടത്തിയിട്ടുള്ള നൂറ്റി ഒന്നാമത്തെ വിക്ഷേപണം, അതിന്റെ പേരായിരുന്നു E O S zero nine എന്ന് പറയുന്നത് കേട്ടോ. E O S zero nine എന്ന ഉപഗ്രഹത്തെ ഉപഗ്രഹത്തെയാണ് നമ്മൾ വിക്ഷേപിച്ചിട്ടുള്ളത്. ഏതാണ് ആ വാഹനം എന്ന് പറഞ്ഞാൽ P S L V C sixty one ആണ് കേട്ടോ. P S L V C sixty one ആണ് ഈ ഒരു I S R I S R ഒയുടെ നൂറ്റി ഒന്നാമത്തെ വിക്ഷേപണത്തിൽ വിക്ഷേ വിക്ഷേപണ കൊണ്ട് അല്ലെങ്കിൽ വിക്ഷേപിച്ച വാഹനം എന്ന് പറയുന്നത്. ഏതാണ്? P S L V C sixty വണ്ണും ഏതാണ് വിക്ഷേപിച്ചത്? E O S zero nine ആണ്. ഓക്കെ, ഇവിടെ നമ്മൾ ഓർത്തിരിക്കണം, നൂറാമത്തത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. I S R ഒയുടെ നൂറാമത്തെ ദൗത്യം എന്നായിരുന്നു? ജനുവരി ജനുവരി ഇരുപത്തിയൊൻപതിനായിരുന്നു കേട്ടോ വിക്ഷേപിച്ചത്. വളരെ പ്രധാനപ്പെട്ടതാണ്, നല്ല ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. I S R ഒയുടെ നൂറാമത്തെ ദൗത്യം വിക്ഷേപിച്ചത് ജനുവരി ഇരുപത്തിയൊൻപതിനായിരുന്നു. അതുപോലെ തന്നെ ഏതായിരുന്നു ആ ഉപഗ്രഹം എന്ന് പറയുന്നത്? N V N V S zero two ആണ് കേട്ടോ. N V S zero two ആണ്. Okay, N V S zero two. Okay, ഓർത്ത് വെച്ചേക്കണം, N V S zero two ആണ്. അതുപോലെ തന്നെ G S L V fifteen ആണ് കേട്ടോ. G S L V fifteen എന്ന വിക്ഷേപണ വാഹനത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്? വിക്ഷേപിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ജനുവരി ഇരുപത്തി ഒൻപതിനാണ് വിക്ഷേപിച്ചത്. ഏത്? നമ്മുടെ നൂറാമത്തെ ദൗത്യം. അതുപോലെ തന്നെ ഏതാണ് ഉപഗ്രഹം എന്ന് പറയുന്നത്? N V S zero two ആണ്. വാഹനം വിക്ഷേപിച്ച വാഹനം G S L V fifteen ആണ്. അത് എന്തായാലും പഠിച്ചു വെച്ചേക്കണം. അപ്പൊ നൂറ്റി ഒന്നാമത്തെ വിക്ഷേപണം എന്ന് പറയുമ്പോൾ E O S zero nine ആണ് കേട്ടോ. നൂറ്റി ഒന്നാമത്തേത് സീറോ നയൻ ആണ്. ആ വാഹനം എന്ന് പറയുമ്പോൾ P S L V C C sixty one ആണ്. ഇത്രയും കാര്യം അവിടെ ഓർത്ത് വെക്കുക. Then last one, Google ക്രോമിന്റെ A I അധിഷ്ഠിത ലാംഗ്വേജ് മോഡൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നാനോയാണ് കേട്ടോ. നമ്മുടെ നാനോ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഗൂഗിൾ ക്രോമിന്റെ എ ഐ അധിഷ്ഠിതമായിട്ടുള്ള ലാംഗ്വേജ് മോഡലാണ് ഇത് നാനോ എന്ന് പറയുന്നത്. അപ്പൊ നാനോ ആരുടേതാണ്? ഗൂഗിൾ ക്രോമിൻ്റെതാണ് അല്ലേ? അപ്പൊ നാനോ എന്ന് പറയുന്നത് നമ്മുടെ ഗൂഗിൾ ക്രോമിന്റെ എ ഐ അധിഷ്ഠിത ലാംഗ്വേജ് മോഡലാണ്. ഓക്കെ, അപ്പം ഇപ്പോഴത്തെ ലാസ്റ്റ് എടുത്ത് ഒന്നും കൂടി പറയാം. പ്ലാസ്റ്റിക് മലിനീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്യാമ്പയിൻ അല്ലേ, നമ്മുടെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം കൊണ്ടുവന്നിട്ടുള്ള ക്യാമ്പയിൻ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? One nation one mission end plastic pollution. ഓർത്തു വെച്ചേക്കണം, എന്താണ് വൺ നേഷൻ വൺ മിഷൻ, അതുപോലെ തന്നെ അതിന്റെ കൂടെ എന്താ ഓർത്തിരിക്കേണ്ടത്? എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നാണ്. അതുപോലെ തന്നെ സഫ്രീന ലത്തീഫ് ആരാണ്? എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യത്തെ മലയാളി വനിതയാണ് ആര്? സഫ്രീന ലത്തീഫ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ലിയോ പതിനാലാമൻ. ലിയോ പതിനാലാമൻ ആരാണ്? ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയാണ് ആര്? നമ്മുടെ ലിയോ പതിനാലാമൻ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ചെസ്സ് നിരോധിച്ച രാജ്യമാണ് ഏത്? നമ്മുടെ അഫ്ഗാനിസ്ഥാൻ അല്ലേ? ഈ അടുത്ത കാലത്താണ് ചെസ്സ് അവിടെ നിരോധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു I S R ഒയുടെ നൂറ്റി ഒന്നാമത്തെ വിക്ഷേപണമായിരുന്നു E O S zero nine എന്ന് പറയുന്നത്. ആ ഒരു വിക്ഷേപിച്ച വാഹനത്തിന്റെ പേരെന്താണ്? P S L V C sixty one ആണ്, സിക്സ്റ്റി വൺ ആണ് അല്ലേ? P S L V C sixty one ആണ്. അതുപോലെ തന്നെ നൂറാമത്തെ വിക്ഷേപണം ഓർത്ത് വെച്ചേക്കണം, അത് N V S zero two ആണ്. വിക്ഷേപിച്ച വാഹനമാണെങ്കിൽ G S L V fifteen ആണ്. ജനുവരി ഇരുപത്തി ഒൻപതിനാണ് വിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നാനോ അല്ലെ, നമ്മൾ പറഞ്ഞു നാനോ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? എ ഐ അധിഷ്ഠിതമായിട്ടുള്ള ലാംഗ്വേജ് മോഡലാണ് അല്ലെ? ആരുടേതാണ്? നമ്മുടെ ഗൂഗിൾ ക്രോമിൻ്റെതാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ May മാസത്തിലെ പ്രധാനപ്പെട്ട Current affairs എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, വളരെ റിപ്പീറ്റ് ചെയ്തിട്ട് കേട്ടോണ്ടിരിക്കുക. ഒക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇനി വരുന്ന പരീക്ഷയ്ക്കൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you.